പക്ഷേ നിർഭാഗ്യവശാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ഒരു വനിത പോലും പോലീസിന് മൊഴി കൊടുക്കാനോ അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാനോ പോയില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ രണ്ടാം ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പൊതുജന സമ്മതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇരകളുടെ മനഃപൂർവ്വമുള്ള നിസ്സഹകരണം കൊണ്ടാണെന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്.
ആ അതെ.
രാഹുൽ മാങ്കൂട്ടം കുറ്റം ചെയ്തു എന്നാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിക്കാൻ ശ്രമിക്കുന്നതിന് പറയും മാധ്യമങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ കുറ്റം ചെയ്ത രാഹുൽ മാങ്കൂട്ടം രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ, ഈവൻ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾ അയാളെ ബഹിഷ്കരിക്കണം എന്നൊക്കെ ഉള്ള ഇതിൽ നിന്ന് പിന്നോട്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പൊതുവികാരം വന്നത്? ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എതിരായിട്ടുള്ള വലിയ വികാരം, ആ വികാരങ്ങൾ പൂർണ്ണമായി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് വരാനുള്ള കാരണം എന്ന് പറയുന്നത്
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വന്നിട്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞു. പക്ഷെ പരാതിക്കാരി മൊഴി നൽകാനോ അന്വേഷണവുമായി സഹകരിക്കാനോ തയ്യാറാകാത്തത് കൊണ്ട് തന്നെ ആ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. അങ്ങനെ വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസരത്തിലാണ് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ചാറ്റിങ്ങും വോയിസ് ക്ലിപ്പും വോയിസ് ക്ലിപ്പുകളുമൊക്കെ പുറത്തു വന്നത്. ഇതിന് ചില ഇതിൻ്റെ പിന്നിൽ ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ നമുക്ക് അഡ്വക്കേറ്റ് കെ എം ഷാജഹാനോട് തന്നെ ചോദിക്കാം. നമസ്കാരം സാർ. അതെ, മൂന്ന് മാസങ്ങളായി ഈ ഒരു വിവാദം ഉയർന്നു വന്നിട്ട് സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാർ പ്രതിരോധത്തിലാകുന്ന പല ഘട്ടങ്ങളിലും ഇത്തരം വാർത്തകൾ ഉയർന്നു വരുന്നത് പതിവാണ്. ഇത് പക്ഷേ ആദ്യമായിട്ടായിരുന്നുവെങ്കിൽ നമുക്ക് അങ്ങനെ കരുതാം. പക്ഷേ ഇതങ്ങനെയല്ല. ഈ പരാതിക്കാരി അന്വേഷണവുമായി സഹകരിക്കാത്തത് കൊണ്ട് തന്നെ ഈ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സർക്കാർ ശൂലമുനയിൽ നിൽക്കുന്ന ഈ സമയത്ത് ഇന്നലെ ഒരു വിവാദം ഉയർന്നു വരുന്നത്. അതിൻ്റെ പിന്നിൽ അതൊരു യാദൃച്ഛികമായാണ് ഉയർന്നു വന്നത് എന്നൊക്കെ നമുക്ക് കരുതാൻ കഴിയുമോ?
എനിക്ക് തോന്നുന്നു സുമേഷ്, നമ്മൾ വളരെ ഒരു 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 വിശാലമായി നമ്മളിതിനൊന്ന് കാണണം എന്ന രീതി. ആദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് സുമേഷ് പറഞ്ഞ കാര്യം തന്നെയാണ്. ഒമ്പത് പതിനൊന്ന് തീയതികളിൽ തദ്ദേശ സംവരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. അവിടെ കയ്യും കെട്ടി വിജയിച്ചു വരാം എന്ന് വിചാരിച്ച് നിന്ന അവസ്ഥയിൽ നിന്ന് വല്ലാതെ താഴോട്ട് പോയി വിവസ്ത്രരായി ഇപ്പോൾ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ശബരിമലയാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് രാഹുൽ മാങ്കൂട്ടം ഒരു ചെറുപ്പക്കാരിയുമായി നടത്തിയ ഒരു ഫോൺ സംഭാഷണം. ആ ഫോൺ സംഭാഷണത്തിൻ്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത് ആ പെൺകുട്ടിയെ ഗർഭിണിയാകാൻ പ്രേരിപ്പിച്ചുവെന്നും ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചു എന്നുമുള്ളതാണ് ആ ഓഡിയോയിലും ആ വീഡിയോ ചാറ്റുകളിലുമൊക്കെയുള്ള പറഞ്ഞതിൻ്റെ ഒരു ഒരു സാരാംശം.
നമുക്ക് വെളിവാകുന്നത്. അതെ,
അപ്പോൾ ഞാൻ ഇന്നലെ ആ വീഡിയോ ആ ഓഡിയോ കേട്ടു. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നെ പത്രസമ്മേളനവും ഞാൻ കണ്ടു, യൂട്യൂബിൽ കണ്ടു. അപ്പോൾ ഓഡിയോ കേട്ടപ്പോൾ എനിക്ക് വളരെ ദയനീയമായിട്ട് തോന്നി. കാരണം ഒരു ചെറിയ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി വളരെ ദയനീയമായിട്ടാണ് സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത് തീർച്ചയായിട്ടും.
അതിനെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നു എന്നൊക്കെ ഉള്ള നിലയിൽ ദയനീയമായി സംസാരിക്കുന്നു.
രാഹുൽ മാങ്കൂട്ടം സംസാരിക്കുന്നത് വളരെ ക്രൂരമായിട്ടാണ് എന്നുള്ളൊരു തോന്നലും എനിക്ക് അത് സംബന്ധിച്ച് ഉണ്ടായി. അതിനുശേഷം ഇയാളുടെ പത്രസമ്മേളനം ഞാൻ കണ്ടു. പത്രസമ്മേളനത്തിലും എൻ്റെ മനസ്സിൽ അനുകൂലമായും പ്രതികൂലമായും ചില പ്രതികരണങ്ങളുണ്ടായി. അത് നമുക്ക് ഇവിടെ വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യണം. ഇത് പറയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ മൂന്ന് മാസത്തിന് മുമ്പ് ആണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ഒരു സീരീസ് ഓഫ് ആരോപണങ്ങൾ ഉയർന്നത്.
വന്നു ഉയർന്നു വന്നത്
ഒരു ഏതോ ഒരു വനിത, ഒരു ഒരു നടി, പറവൂരിൽ നിന്നുള്ള ഏതോ ഒരു നടി, ആൻ മേരിയോ ഏതാണ്ട് ഒരു ആൻ ആൻ എന്നങ്ങാണ്ട് പറഞ്ഞൊരു നടിയാണ് ആദ്യം വന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഒരുപാട് ചാറ്റുകൾ വന്നു, ഓഡിയോകൾ വന്നു. അത് വലിയ ചർച്ചാ വിഷയമായി. കാരണം ഏറ്റവും കൂടുതൽ വളർച്ചാ സാധ്യതയുള്ള സി പി എമ്മിനെതിരെ ഏറ്റവും കർശനമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു ചെറുപ്പക്കാരൻ M L A M L എക്കെതിരെയാണ് ഇത് ഉയർന്നു വന്നത്. അത് അവസാനം കോൺഗ്രസ് പാർട്ടി അയാളെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ.
കാര്യങ്ങളെത്തി,
അന്ന് നമ്മൾ വിചാരിച്ചത് ഗവൺമെൻറ് ഗവൺമെൻറ് വളരെ ഗൗരവമായിട്ട് എടുത്ത് ഇതിൻ്റെ അന്വേഷണങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും എന്നാണ്. പക്ഷേ നമുക്ക് കാണാൻ കഴിഞ്ഞ എന്താ കാണാൻ കഴിഞ്ഞത് സർക്കാരിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം പരാതിയുമായി ഒരു വനിതയും വന്നില്ല, മുമ്പോട്ട് വന്നില്ല.
മുമ്പോട്ട് വന്നില്ല,
ആ അന്വേഷണങ്ങൾ സുമേഷ് പറഞ്ഞതുപോലെ വഴിമുട്ടി നിൽക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസം മാത്രമുള്ള ഉള്ളപ്പോൾ ഇങ്ങനെ വീണ്ടും ഒരു ഓഡിയോയും ഒരു ചാറ്റും ഒക്കെ വരുന്നതും പത്രങ്ങൾ അതെടുത്ത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. നമ്മളിതിനൊന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? ഒന്ന്, രാഹുൽ മാങ്കൂട്ടം മാങ്കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ള ഓഡിയോ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഓഡിയോ ചാറ്റുകളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പക്ഷെ ആ വിഷയത്തിലും തൻ്റെ ശബ്ദമല്ല ഇത്, അല്ലെങ്കിൽ താൻ ഏർപ്പെട്ട ഓഡിയോ ചാറ്റ് പിന്നെ വാട്സപ്പ് ചാറ്റുകളല്ല ഇത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പരസ്യമായി പറയാത്തിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ സംശയത്തിൻ്റെ നിഴലിലാണ്.
നിഴലിലാണ്.
ഇപ്പം ഇന്നലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് നിഷേധിക്കുന്നില്ല. നമ്മളിവിടെ എടുത്ത്
അല്ല, ആവർത്തിച്ച് ചോദിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ആ ഒരു ശരീരഭാഷയിലും മുഖഭാവത്തിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഊഹിച്ചെടുക്കാൻ കഴിയും.
ആ മറുഭാഗത്ത് മാധ്യമങ്ങൾ ഇതിനകത്തെടുക്കുന്ന നീചവും നികൃഷ്ടമായിട്ടുള്ള ഒരു സമീപനമുണ്ട്. മാധ്യമങ്ങളൊരു സാധനം എടുത്ത് അങ്ങോട്ട് ഇടുന്നു, എടുത്തിട്ടിട്ട് മാധ്യമങ്ങൾക്ക് ഇഷ്ടമുള്ള മറുപടി. അതിനൊന്നും മാധ്യമങ്ങൾക്ക് ഒരു അവകാശവുമില്ല, മാധ്യമങ്ങൾക്ക് ഒരു പല്ലും നഖവുമില്ല.
അല്ല, അതിലെ അതിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയങ്ങൾ പല വിഷയങ്ങളിലൂടെ ഉയർന്നു വന്നിട്ടുണ്ട്. സുരേഷ് ഗോപിയെയും അതുപോലെ കോൺഗ്രസ് നേതാക്കളെയും രാജീവ് ചന്ദ്രശേഖരനെയും ഉൾപ്പെടെയുള്ള നേതാക്കളെ പ്രകോപനപരമായുള്ള ചോദ്യങ്ങൾ കൊണ്ട് നേരിട്ട ഈ ഒരു മലയാളത്തിലെ മാധ്യമപ്രവർത്തകർ ഈ പിണറായി വിജയന്റെ മുമ്പിലൊക്കെ എന്ത് എന്ത് അതായത് എത്ര വാലം ചുരുട്ടിയാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ നമ്മളത് ഓർമ്മിക്കാതെ വയ്യ.
അപ്പം അതുകൊണ്ട് മാധ്യമങ്ങൾ കാണിക്കുന്ന ഏറ്റവും വലിയ പരമചെറ്റത്തരം നീചമാണ്, നികൃഷ്ടമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഓഡിയോ വരുന്നു, ആ ഓഡിയോ തൻ്റെതാണോ അല്ലയോ എന്ന് പിന്നെ അതിൽ ബന്ധപ്പെട്ട ആൾ വന്നിട്ട് അവരുടെ മുമ്പിൽ പറഞ്ഞോണമെന്നൊന്നും ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല. അതൊക്കെ മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ തറവേലയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിനെ നമ്മൾ തള്ളിക്കളയുക തന്നെ വേണം. എന്നാൽ മറുഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ആരാ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനപ്രതിനിധിയാണ്, ഒരു എം എൽ എ ആണ്, ചെറുപ്പക്കാരനാണ്. രാഹുൽ മാങ്കൂട്ടമായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. സ്ത്രീകളെ പീഡിപ്പിച്ചോ ഇല്ലയോ എന്നുള്ള വിഷയമാണ് അതിനകത്ത് ഉയർന്നു വന്നിരിക്കുന്നത്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിന് അതിനകത്ത് ചില ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും ചുമതലകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പത്രക്കാർ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് അവർ പറയുന്ന സമയത്ത് മറുപടി വേണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനും ചില ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്ന് മാസം മുമ്പ് മുതൽ ഇതുപോലുള്ള ആരോപണങ്ങൾ ഒരുപാട് വരികയാണ്. രാഹുൽ മാങ്കൂട്ടം അത് നിഷേധിച്ചിട്ടില്ല, ഇതുവരെ നിഷേധിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം അതിനെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പൊ രാഹുൽ മാങ്കൂട്ടം വന്നിട്ട് പറയുന്നത് എന്താണ്? ഞാൻ എൻ്റെതാണോ അല്ലയോ എന്ന് ഞാനിപ്പോൾ നിഷേധിക്കണം എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശമെന്ന് മാധ്യമങ്ങളോട് ചോദിക്കുമ്പോൾ ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടം എന്താണ് നിഷേധിക്കാത്തത്, നിയമ നടപടി സ്വീകരിക്കാത്തതെന്നുള്ള ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിനോടും ഉയരേണ്ടതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അത് അത് അതുപോലെ തന്നെ ഇന്നലെ ആ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം, ഇന്ന് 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 മാധ്യമങ്ങളിലൂടെ അറിഞ്ഞൊരു കാര്യം, ഈ പെൺകുട്ടി, ഈ പറയുന്ന ഇരയായ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു, മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ ബോധിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം സ്പഷ്ടമാണ്, ഇത് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ കളിയാണെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ആ കുട്ടിക്ക് അങ്ങനെ നിയമപരമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടായിരുന്നുവെങ്കിൽ അവർ ആ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകി നൽകിയിരുന്നെങ്കിൽ ഇന്ന് കേസ് വേറൊരു തലത്തിലേക്ക് എത്തുമായിരുന്നു.
നമ്മളിതൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയേ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണങ്ങളൊക്കെ വന്നു. ഞാനൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടം ചെയ്ത കാര്യത്തിനെതിരായിട്ടുള്ള നിലപാടാണ് എനിക്കിപ്പോഴും. അത് വലിയ തോതിൽ ഒരു തിരമാല പോലെ ഉയർന്നു വന്നു. തിരമാല പോലെ ഉയർന്നു വന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി മാറുന്നതാണ് പിന്നീടൊരു ഘട്ടത്തിൽ നമ്മൾ കണ്ടത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം തന്റെ പാർട്ടി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ തെരഞ്ഞെടുപ്പിന് വോട്ട് പിടിക്കാൻ വരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. വനിതകൾ വലിയ തോതിൽ അയാളെ വന്ന് പിന്തുണയ്ക്കുന്നു, അയാൾക്ക് മണ്ഡലത്തിൽ വലിയ സ്വീകരണങ്ങൾ കിട്ടുന്നു. എന്ന് മാത്രമല്ല, നമ്മൾ കാണേണ്ടത് എന്താ? ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ, ഈവൻ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾ അയാളെ ബഹിഷ്കരിക്കണം എന്നൊക്കെ ഉള്ള ഇതിൽ നിന്ന് പിന്നോട്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പൊതുവികാരം വന്നത്? ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എതിരായിട്ടുള്ള വലിയ വികാരം, ആ വികാരങ്ങൾ പൂർണ്ണമായി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് വരാനുള്ള കാരണം എന്ന് പറയുന്നത് അയാൾക്കെതിരെ ഒരു അന്വേഷണവുമില്ല, അയാൾക്കെതിരെ ഒരു പരാതിയില്ല.
അതെ അതെ
അപ്പോൾ ഒരു ഒരു വനിത ഇപ്പം ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു വനിതകളും അയാൾക്കെതിരെ മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നില്ല.
അതെ,
ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു ഒരു പിന്നെ വനിതകളും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ വന്നിട്ടില്ല. അങ്ങനെ വരാതിരുന്നുകൊണ്ടാണ് അയാൾക്കെതിരെ ഉണ്ടായിരുന്ന മുഴുവൻ അയാൾക്ക് അനുകൂലമായി വന്നത്.
അല്ല അത് തന്നെ. ആ ഒരു അങ്ങനെ ഒരു ഇപ്പോൾ ഒരു നടീയുടെ കാര്യം കാര്യം പറഞ്ഞിരുന്നല്ലോ, അവരാണല്ലോ വളരെ ഇത് ആദ്യം വലിയ പ്രാധാന്യത്തോടു കൂടി വന്നതും വളരെ വളരെ വല്ലാത്ത രീതിയിലൊക്കെ ഒരു പ്രതികരിച്ചതും സമൂഹ മാധ്യമങ്ങളിലൂടെയും പൊതുവേദികളിലുമൊക്കെ പ്രതികരിച്ചത് അവരാണ്. അവർ പോലും അവർക്ക് അവർ ഒരു വിക്ടിമല്ല, പക്ഷേ അവർക്ക് പോ അവർക്കൊരു മൊഴി കൊടുക്കാനോ അല്ലെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകാനോ ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അവർ പിൻവലിഞ്ഞു. അതായത് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാളെ മാനസികമായി തകർക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ആയുധമാണ് ഈ ഒരു ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുക. ഇതൊരിക്കലും ഒരു ആരോപണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിൽ രാഹുൽ മാങ്കൂട്ടം തെളിവുകൾ സഹിതം ഇത് സമൂഹത്തെ ബോധ്യപ്പെടുത്താത്തിടത്തോളം കാലം അത് ശരിയാണെന്ന് തന്നെ ആ ഒരു ഓഡിയോ ക്ലിപ്പും കാണുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ആ പെൺകുട്ടി, അതായത് ഒരാളെ പരമാവധി താറടിച്ച് കാണിക്കുക, അയാളെ മാനസികമായി തകർക്കുക, അവർക്കെതിരെയുള്ള ഒരു ഭീഷണിയെ ഇല്ലാതാക്കുക, പാർട്ടിക്കെതിരെയുള്ള, അതല്ലേ ഉദ്ദേശിക്കുന്നത്?
അതായത് ഇതിനകത്ത് ഇതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ഓഡിയോ ക്ലിപ്പുകളിലുമൊക്കെ തന്നെ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നു, അവരെ ഗർഭിണികളാക്കാൻ ശ്രമിക്കുന്നു, അവരോട് മോശമായി സംസാരിക്കുന്നു, അവരെ പിന്നെ ഗർഭഛിദ്രം നടത്താൻ. ഏഹ് അപ്പം ഇതിനകത്തൊക്കെ ഒരുപാട് ഒഫൻസുകൾ കിടപ്പുണ്ട്. നിയമത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒക്കെ ഇടപെടുന്നതൊക്കെ വളരെ ഗ്രേവായിട്ടുള്ള ഒഫൻസസുകളാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഇരകളായി രംഗത്ത് വരുന്ന സ്ത്രീകൾക്ക് അവര് ഇരകളെന്നുള്ള നിലയിൽ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇപ്പം ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു ആ സ്ത്രീ രംഗത്ത് വന്നാൽ ആ സ്ത്രീ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിട്ട് പോകലല്ല ആ സ്ത്രീയുടെ ഉത്തരവാദിത്തം.
അതെ അതെ,
ആ സ്ത്രീക്ക് പരാതി കൊടുക്കുക, മൊഴി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പൊ ഇവിടെ രാഹുൽ മാങ്കൂട്ടായിട്ട് ബന്ധപ്പെട്ട് സംഭവിച്ചെന്താണ്? സ്ത്രീകൾ പലരും പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ വലിയ തോതിൽ പരാതികളുമായി രംഗത്ത് വന്നു. എന്നാൽ അവരവരുടെ ഐഡന്റിറ്റി പറഞ്ഞില്ല, അവർ പോലീസിന് മൊഴി കൊടുത്തില്ല, അവർ കേസും കൊടുത്തില്ല. അങ്ങനെയൊന്നും കൊടുക്കാതിരുന്നത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ വലിയ തോതിൽ പൊതുജന സമ്മതി കിട്ടിയത്. അപ്പൊ സ്വാഭാവികമായും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് പൊതുജന സമ്മതി കിട്ടാൻ കാരണം ആരാ?
സി പി എം തന്നെയാണ്.
അല്ല അല്ല രാഹുൽ മാങ്കൂട്ടത്തിന് പൊതുജന സമ്മതി കിട്ടാൻ രാഹുൽ മാങ്കൂട്ടമാണോ കാരണം, അതോ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഇരകളാണോ?
അല്ലല്ല, ഇരകൾ അവിടെ നിൽക്കട്ടെ. ഇരകൾക്ക് മാനസികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഇത് ഉയർത്തിക്കൊണ്ടുവന്നത് സി പി എം ആണ്. അപ്പോൾ സി പി എം ഭരിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. ആ സർക്കാരുള്ളപ്പോൾ ഈ കുട്ടിയുടെ മൊഴി വെച്ചു തന്നെ, അല്ലെങ്കിൽ പല രീതിയിലും ഒന്നും അറിയാത്ത ആൾക്കാരെ, താങ്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാരെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ പോലീസിന്, പിണറായി വിജയന്റെ പോലീസിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തീർച്ചയായും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിന്റെ ഉത്തരവാദി സി പി എം ആണെന്ന് പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞത് അതെ, അത് അത് അതിന് അതങ്ങനെ പോകാം.
അങ്ങനെ പോകാൻ അവർ ശ്രമിക്കാഞ്ഞിട്ടുമല്ല. അവരുടെ ഏറ്റവും വലിയ ശത്രുവാണ് രാഹുൽ മാങ്കൂട്ടം. പക്ഷെ എന്നിട്ട് പോലും അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോകാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ സത്യം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇരകൾ ഒരു പരിശ്രമവും നടത്തിയില്ല എന്നാണ് അതിനകത്ത് നമ്മൾ മനസ്സിലാവേണ്ടത്.
നടത്തി നടത്തിയില്ല തീർച്ചയായും. അല്ല അല്ല ആ
നമ്മൾ ഇരകളെ കുറ്റപ്പെടുത്തുകയല്ല, ഇരകളോടൊരു എമ്പത്തറ്റിക് ആയിട്ടുള്ളൊരു സമീപനം എടുത്തുകൊണ്ട് തന്നെ ഇരകൾ ഇതിൽ ഗൗരവത്തോടു കൂടിയായിരുന്നു ഇടപെട്ടതെങ്കിൽ രാഹുൽ മാങ്കൂട്ടം നടത്തിയിട്ടുള്ളതൊരു ഒഫൻസാണ്, ഒരു ചതിയാണ്, ഒരു വഞ്ചനയാണ് എന്നുള്ള നിലയിലായിരുന്നു ഇരകൾ ഇടപെട്ടിരുന്നെങ്കിൽ ഇരകൾ രംഗത്ത് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു.
അല്ല അത് ആ
ഒരു മിനിറ്റ്, ഇരകൾ രംഗത്ത് വരുമ്പോൾ ഇരകൾ ആരാണെന്ന് ഞാനും സുമേഷൊന്നും അറിയണ്ട. രഹസ്യമായി തന്നെ ഇരകൾക്ക് പിന്നെ
അല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അങ്ങനെ വന്നിട്ടില്ലേ? എത്രയോ തവണ എത്രയോ വിക്ടിംസ് ഉണ്ടായിരുന്നു.
ആ അല്ല, ഞാൻ പറഞ്ഞ നിയമത്തിൽ ഇരകൾക്ക് രഹസ്യാത്മകതയുണ്ട്.
ആ അതെ
ഇപ്പൊ ഇര ഒരു കോടതിയിൽ, ഹൈക്കോടതിയിൽ പോയി ചേർത്ത് കഴിഞ്ഞാൽ ഇരയുടെ ഭാഗം എക്സ് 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 എന്നാണ് വരുന്നത്.
ആ
അപ്പൊ അവരുടെ സ്വകാര്യത അവർക്ക് ഇതുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ഒരു വനിത പോലും പോലീസിന് മൊഴി കൊടുക്കാനോ അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാനോ പോയില്ല. അപ്പൊ യഥാർത്ഥത്തിൽ രണ്ടാം ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പൊതുജന സമ്മതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇരകളുടെ മനഃപൂർവ്വമുള്ള നിസ്സഹകരണം കൊണ്ടാണെന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്.
ആ അതെ
അവിടെ നിന്നാണ് ഇലക്ഷന് പതിനഞ്ച് ദിവസം മുമ്പ് ശബരിമല വിഷയത്തിൽ ഗവൺമെൻറ് വിവസ്ത്രമായി നിൽക്കുമ്പോൾ ഒരു വീഡിയോയും ഒരു വാട്സാപ്പ് ചാറ്റും കൂടെ വരുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ആ ഓഡിയോ കേൾക്കുന്ന ആർക്കും ഒരു വളരെ ദയനീയത തോന്നും, വലിയ ദയനീയമായിട്ട് തോന്നും.
അതെ തോന്നും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, നമുക്ക് വളരെ സങ്കടം തോന്നുന്ന ഒരു
അതെ, എന്ന് മാത്രമല്ല ഇതിൻ്റെ വാട്സാപ്പ് ചാറ്റുകളിലൊക്കെ ഗർഭിണിയാണെന്ന് പറയുക, ഗർഭിണി
അല്ല അവിടെ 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 എനിക്കൊരു ഒരു ഒരു സംശയം ഉള്ളത്, ഈ ഓഡിയോ ക്ലിപ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കാത്തിടത്തോളം കാലം അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന ചാറ്റിംഗ്, ഈ ചാറ്റിങ്ങിലാണ് പറയുന്നത് നീ പ്രഗ്നൻ്റ് ആവണം, ടാബ്ലറ്റ് വേണമെന്ന് കൂട്ടി അവർ പറയുമ്പോൾ അത് വേണ്ട എന്നുള്ള കാര്യമൊക്കെ അയാൾ പറയുന്നത്. അത് എത്രത്തോളം വാസ്തവമാണെന്നുള്ള കാര്യം ഇനി പുറത്തു വരാതിരിക്കുന്നേ ഉള്ളൂ.
അല്ല അല്ല ഞാൻ പറഞ്ഞത് ഇത് രണ്ടും ഇത് രണ്ടും യഥാർത്ഥത്തിൽ ഈ ഇര എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? ഈ ഇര തെരഞ്ഞെടുപ്പിന് പതിനഞ്ച് ദിവസം മുമ്പ് ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പൊ ഇര ഇര ഗൗരവത്തിലായിരുന്നുവെങ്കിൽ, ഇരയ്ക്കിതിനകത്ത് നീതി കിട്ടണമെന്നായിരുന്നുവെങ്കിൽ ഇര ഇത് ഒരിക്കലും പബ്ലിക് ഡൊമൈനിൽ ഇത് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു.
അതെ
ഇര പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവരാതെ നേരിട്ട് പോലീസിനുണ്ട് മൊഴി കൊടുത്തിട്ട് കേസാക്കിയിട്ട് കോടതി പോകുമായിരുന്നു ഇര ചെയ്യേണ്ടിയിരുന്നത്.
അതെ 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 തീർച്ചയായും.
അപ്പൊ ഇതിൽ നിന്ന് ഇരയ്ക്കും അറിഞ്ഞോ അറിയാതെയോ ഒരു സ്ഥാപിത താല്പര്യമുണ്ടോ എന്നുള്ള സംശയം സ്വാഭാവികമായും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉയരും.
അതെ അതെ അതെ
അത് തോന്നാനുള്ള കാരണം എന്താ? സി പി എം ആകെ തുണി പറഞ്ഞ് തുണിയുരിഞ്ഞ് നഗ്ന നഗ്നരായി സി പി എം നിൽക്കുമ്പോഴാണ് ഇത് വരുന്നത്.
വരുന്നത്.
ഇത് വന്ന ഉടനെ തന്നെ എല്ലാവരും അതിൻ്റെ പുറകെ ചാടി ഇറങ്ങാനും പോകുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇരയിൽ ഒരു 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 സ്വാർത്ഥ താല്പര്യമോ അല്ലെങ്കിൽ നിക്ഷിപ്ത താല്പര്യമോ നമുക്ക് ആട്രിബ്യൂട്ട് ചെയ്താൽ തെറ്റ് പറയാൻ കഴിയില്ല.
അല്ല അത് ആ
ഇനി ഇനി ഇര ചെയ്യാൻ പോണ എന്താ? ഇര ചെയ്യാൻ പോണായിട്ട് നമ്മൾ കേൾക്കുന്ന മുഖ്യമന്ത്രിയെ
അല്ല അത് അത് അവിടെയാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, മുഖ്യമന്ത്രിയെ കാണിക്കാൻ എന്താ നാട്ടുരാജ്യമോ നാട്ട് മഹാരാജാവോ അല്ലല്ലോ പിണറായി വിജയൻ. ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ട്, ഇവിടെ കോടതിയുണ്ട്. അപ്പോൾ ഈ കുട്ടി നിയമപരമായിട്ട് പോകേണ്ടിയിരുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇനി പറയാലോ, അന്ന് കേസെടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ എനിക്ക് ഞാൻ മൊഴി തരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് മൊഴി കൊടുക്കുന്നതല്ലേ നല്ലത്. അതിന് പകരം മുഖ്യമന്ത്രിയെ മുഖം കാണിക്കാൻ പോകേണ്ട കാര്യമുണ്ടോ?
അതെ, അപ്പം ഈ ഇരയുടെ ഏഹ്, ഇരയ്ക്ക് സ്ഥാപിത താല്പര്യം ഉണ്ടോ എന്ന് നമുക്ക് തോന്നാനുള്ള രണ്ടാമത്തെ കാരണമാണിത്.
അതെ,
ഇരയ്ക്ക് വേണേൽ പറയാം ഞാൻ മൊഴി കൊടുക്കാൻ പോവുകയാണ് എന്ന് വേണേൽ ഇരയ്ക്ക് പറയാം, ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ ഹാജരാകാൻ പോവുകയാണെന്ന് ഇരയ്ക്ക് പറയാം. പക്ഷേ ഇര പറയുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നത് ഇര മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് ഇതിനകത്ത് എന്താണ് റോള്? മുഖ്യമന്ത്രി നിയമമല്ല, മുഖ്യമന്ത്രി ഒരു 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 മന്ത്രിസഭയുടെ തലവനെന്നേ ഉള്ളൂ. നടപടികൾ വരേണ്ടത് നിയമവ്യവസ്ഥയിൽ നിന്നാണ്.
അല്ല ഇതിൽ
ഇപ്പം ഇപ്പൊ മുഖ്യമന്ത്രിയെ കണ്ടു എന്നുള്ളതുകൊണ്ട് ഒരു നടപടിയും വരാൻ പോടില്ല. നടപടി വരണമെങ്കിൽ നിയമത്തിൽ അത്ര.
അല്ല അതൊരു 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 വാർത്തയാക്കണം. അതായത് മുഖ്യമന്ത്രിയെ കാണാൻ പോയി, മുഖ്യമന്ത്രി മകളെ പോലെ ആശ്വസിപ്പിച്ചു, മുഖ്യമന്ത്രി എന്താണ് നടപടി എടുക്കാമെന്ന് പറഞ്ഞു എന്നൊക്കെയുള്ള ഒരു സൈബർ ഇടങ്ങളിൽ ഇവർക്ക് തള്ളാനുള്ള ഒരു ആയുധം മാത്രമാണ് ആ ഒരു പോക്ക്.
ആ അപ്പൊ ഇതിനകത്ത് സംഭവിക്കാൻ പോണത് എന്താണ്? ഇതിനകത്ത് സംഭവിക്കാൻ പോണത് രണ്ടാം ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പൊതുജന സമ്മതി കിട്ടിയതിൻ്റെ മുഴുവൻ കാരണം ഇരകൾ ഇത് ഗൗരവമായിട്ട് എടുക്കാതിരുന്നു, സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റായിരുന്നതുകൊണ്ടാണ്. ഇപ്പോഴും എന്താ സംഭവിക്കുന്നത്? ഇപ്പോഴും ഞാനൊരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ വിശ്വസിക്കുന്നത് രാഹുൽ മാങ്കൂട്ടാണ് ഇത് ചെയ്തത് എന്നുള്ളത് തന്നെയാണ്. ആ ഓഡിയോയിലെ ശബ്ദം അയാൾ നിഷേധിക്കാത്രത്തോളം, വാട്സാപ്പ് അയാൾ നിഷേധിക്കാത്രത്തോളം അയാൾക്ക് ഇതിനകത്തുള്ള പങ്ക് വളരെ ക്ലിയറാണ്.
അതെ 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 അതെ
പക്ഷേ എന്താ സംഭവിക്കുന്നത്? ഇത് ക്ലിയർ ആണെങ്കിൽ പോലും ഇത് രാഷ്ട്രീയ പ്രേരിതമായി ഈ ഇര എടുത്തത് കൊണ്ട്, രാഷ്ട്രീയ പ്രേരിതമായി ഇത് ഉപയോഗിക്കാൻ ഇര കൂട്ടുനിന്നത് കൊണ്ട് ആത്യന്തികമായിട്ട് എന്താ സംഭവിക്കുക? ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ രാഹുൽ മാങ്കൂട്ടം രക്ഷപ്പെടുന്നതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
രക്ഷപ്പെടുന്നത് മാത്രമല്ല, പൊതുജനങ്ങളുടെ ഒരു സിമ്പതി വീണ്ടും അയാൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അയാളെ ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു എന്താണ് ഒരു ബലിയാടാക്കുകയാണ് എന്നുള്ളൊരു സംശയം ഇപ്പൊ തന്നെ, സംശയവും പറച്ചിലും ഇപ്പൊ തന്നെ പൊതു സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്.
അല്ല, അതിപ്പോൾ യൂട്യൂബിലൊക്കെ അത് സോഷ്യൽ മീഡിയയിലൊക്കെ അത് വന്നു കഴിഞ്ഞു.
അതെ,
അപ്പോൾ ആത്യന്തികമായി എനിക്ക് ഈ ഈ പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഇരകളോട് പറയാനുള്ളത്, ഇരകൾ അവരെ ആരെങ്കിലും പീഡിപ്പിച്ചു എന്ന് അവർക്ക് ബോധ്യമായാൽ അവരിത് യൂട്യൂബിലും വീഡിയോയിലും ഓഡിയോയിലും അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവർക്ക് താല്പര്യം എന്താ? അവർക്ക് താല്പര്യം ഇതിനകത്ത് നീതി കിട്ടണമെന്നാണോ, അതോ രാഷ്ട്രീയമായി ഇത് ഉപയോഗിക്കണമെന്നും പബ്ലിസിറ്റി കിട്ടണമെന്നുമാണോ? ഇതാണ് എൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഇനിയെങ്കിലും ഇരകൾ അവരെ ആരെങ്കിലും പീഡിപ്പിച്ചു എന്നുള്ള നിലയിൽ പരാതി വന്നാൽ ഈ പറഞ്ഞ പബ്ലിസിറ്റി സിൻഡ്രോം ബാധിക്കാതെ നിയമപരമായി നീങ്ങുക, മൊഴി കൊടുക്കുക, കേസ് കൊടുക്കുക, മിണ്ടാതെ വീട്ടിലിരിക്കുക.
അത്രേ ഉള്ളൂ. അതെ
അല്ലെങ്കിൽ നിങ്ങൾ മൊഴി കൊടുക്കുകയോ കേസ് കൊടുക്കുകയോ ചെയ്തതിന് ശേഷം നിങ്ങൾ വരൂ.
അതെ
ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഒരു വിഷയം വരുന്നു, ഉടനെ തന്നെ മാധ്യമങ്ങളിലേക്ക് പോകുന്നു, മാധ്യമങ്ങളിലേക്ക് പോയി ഇത് മുഴുവൻ അതെ അല്ല ഞാൻ പറഞ്ഞ മാധ്യമങ്ങളിലേക്ക് പോകുന്നു, മാധ്യമങ്ങളിലേക്ക് പോകുന്നു, കോടതിയിലും പോകുന്നില്ല, മൊഴിയും കൊടുക്കുന്നു.
അല്ല, അത് തന്നെ ഒരു ബ്ലാക്ക് മെയിലിംഗ് അല്ലേ?
അപ്പോൾ സ്വാഭാവികമായും അത് ബ്ലാക്ക് മെയിലിംഗ് ആണോ എന്നുള്ള സംശയം ഉയരാം. എന്ന് മാത്രമല്ല, ഇരകൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരകൾ സീരിയസ് ആയി ഇത് കൈകാര്യം ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം പീഡകനാണ് അതുകൊണ്ട് നേട്ടമുണ്ടാകുക, പീഡിപ്പിക്കുന്നവനാണ് നേട്ടമുണ്ടാകുക.
അതെ,
ഇപ്പം രാഹുൽ മാങ്കൂട്ടം കുറ്റം ചെയ്തു എന്നാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിക്കാൻ ശ്രമിക്കുന്നതിന് പറയും മാധ്യമങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ കുറ്റം ചെയ്ത രാഹുൽ മാങ്കൂട്ടം രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇന്നലെ തന്നെ രാഹുൽ മാങ്കൂട്ടം എന്താ രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്നലെ നിഷേധിക്കേണ്ട, വേണം ഇന്ന് നിഷേധിക്കാമല്ലോ. രാഹുൽ രാഹുൽ മാങ്കൂട്ടം മൂന്ന് മാസം മുമ്പ് ചെയ്തില്ലേ?
അത് ചെയ്തിട്ടില്ല,
ആ മൂന്ന് മാസം മുമ്പ് ചെയ്ത എന്തെങ്കിലും ഇതുവരെ രാഹുൽ മാങ്കൂട്ടം നിഷേധിച്ചിട്ടുണ്ടോ? നിഷേധിച്ചിട്ടില്ല. പക്ഷേ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുകയല്ലേ ചെയ്യുന്നത്. അതിൻ്റെ എല്ലാം കാരണം ഈ പബ്ലിസിറ്റി മോങ്കറിങ്ങിന് മാത്രമായി ഈ പീഡനത്തെ ഉപയോഗിക്കുന്ന ഇരകളുടെ ഒരു സമീപനമാണോ എന്ന് പൊതുജനത്തിന് സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ നമുക്ക് എങ്ങനെയാണ് കുറ്റപ്പെടുത്താൻ പറ്റുക?
കുറ്റപ്പെടുത്താൻ കഴിയില്ല തീർച്ചയായിട്ടും.
അതാണ് അതാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള പുതിയ അവസ്ഥ.
ആ തീർച്ചയായും. എന്തായാലും ഈ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ഉൾപ്പെടെ, അതുപോലെ അത് മാത്രമല്ല ഈ സ്ഥാനാർത്ഥികളെ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ ആ ആ പറഞ്ഞോളൂ.
അല്ല, അതിൽ അതിനൊരു മറുപടി കൂടെ ഞാൻ പറയാം. അതായത് ഇതിപ്പോൾ കൊണ്ടുവന്നത് ശബരിമലയിലെ വിഷയം ഒന്ന് പിന്നെ ചെറുതാക്കിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണല്ലോ. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് എതിരായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒന്ന്, ശബരിമല കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിയാൻ പോകുന്നില്ല. കാരണം ശബരിമല കൊള്ള സംബന്ധിച്ച് എല്ലാ ദിവസവും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക.
മൂന്നാം തീയതി ഇപ്പോൾ എൻ്റെ വിധി വരാൻ പോകുന്നു, അപ്പോൾ അത് മാറില്ല. രണ്ടാമത്തത്, ഈ കൊണ്ടുവന്ന രാഹുൽ മാങ്കൂട്ടം വിഷയവും ഈ എൽ ഡി എഫിന് തിരിച്ചടിയാവാനാണ് പോകുന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനും യു ഡി എഫിനും ആത്യന്തികമായി ഈ സമയത്ത് രാഷ്ട്രീയ പ്രേരിതമായി ഇത് കൊണ്ടുവന്നത് അവർക്ക് ഗുണമാകാനാണ് പോകുന്നത്. എൽ ഡി എഫിന് ഇതും ഒരു ആഡഡ് നെഗറ്റീവ് ആകാനാണ് പോകുന്നത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ അവർക്ക് ബോധ്യം.
അല്ല, തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പറയുന്നത് പോലെ സി പി എമ്മിനെ പ്രതിരോധം, സി പി എം പ്രതിരോധത്തിലായ ഇത്തരമൊരു സന്ദർഭം വളരെ അപൂർവമാണ്. എനിക്ക് തോന്നുന്നു സ്വർണ്ണക്കടത്ത് കേസിൽ പോലും ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. പക്ഷേ ഈ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയോടൊപ്പം തന്നെ ഇപ്പോൾ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല എതിർ സ്ഥാനാർത്ഥികളെയും ഭീഷണിപ്പെടുത്തുക കൂടി ചെയ്തപ്പോൾ ഇതൊക്കെ സമൂഹ മധ്യമ സമൂഹ മധ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. സാധാരണക്കാർ പോലും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. പലരും ഇപ്പോൾ ബംഗ്ലാ ബംഗാളിൻ്റെ ചരിത്രം ചികഞ്ഞു പോവുകയാണ്. മുപ്പത്തിമൂന്ന് കൊല്ലത്തെ ബംഗ്ലാ ബംഗാളിൻ്റെ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണത്തെക്കുറിച്ചുള്ള ചരിത്രം ചികയുകയാണ് പലരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് സി പി എമ്മിനെ വലിയ രീതിയിലാണത് പ്രതിരോധത്തിലാക്കി ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എത്ര ദൈവതുല്യനായി കാണേണ്ടവരെ അവരുടെ കാണേണ്ടവരെ പോയി ഇരകൾ കണ്ടാലും അതൊരിക്കലും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാറാൻ പോകുന്നില്ല. പക്ഷേ ഇനി ഇതിലും പരാജയപ്പെടുമ്പോൾ ഇനി അടുത്ത് എന്തെങ്കിലും ഒരു വിഷയം, അതായത് ഇതിൽ ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ ഉതകുന്ന തരത്തിലുള്ള വളരെ തീവ്രമായ ഒരു വിഷയം ക്രിയേറ്റ് ചെയ്യാനും മടിക്കില്ല. അതെന്താണ്, അങ്ങനെ സംഭവിക്കുമോ എന്നാണ് നമുക്ക് കണ്ടറിയേണ്ടത്. എന്തായിരുന്നാലും ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു നിലപാടുണ്ട്. അതൊരിക്കലും ഞങ്ങൾ ഈ വേട്ടക്കാരനോടൊപ്പമല്ല, ഇരയോടൊപ്പം തന്നെയാണ്. പക്ഷേ അത്തരം സന്ദർഭങ്ങളിൽ അതിന് ആർജവം കാണിക്കേണ്ടത് മറ്റാരെക്കാളും ഉപരി ഇരയാണ് എന്നുകൂടി പറയാതെ വയ്യ.